ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. BIGBOSS SEASON7 തുടങ്ങി. 7 തുടങ്ങി കണ്ടസ്റ്റന്റുകളെല്ലാം BIGBOSS ഹൗസിനുള്ളിൽ എത്തിയത് കൂടെ തന്നെ കോമണറായ അനീഷും അകത്ത് കയറി. ഇത്രയും പേർക്കും സെലിബ്രിറ്റി ഇമേജ് ഉള്ളത് കൊണ്ട് തന്നെ അറ്റൻഷൻ കിട്ടുമെന്നുള്ളത് കൊണ്ട് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഹൗസിൽ കയറി അലമ്പ് തുടങ്ങി. നമുക്കറിയാം, ഏറ്റവും അധികം പുറത്ത് ഫാൻസ് ഉള്ള ഒരാളാണ് അനുക്കുട്ടി എന്ന് പറയുന്ന ക്യൂട്ട് കുട്ടി, പൈങ്കിളി, കിളി എന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ പിള്ളേര് കൊണ്ട് നടക്കുന്ന നമ്മുടെ അനുക്കുട്ടിയെ തന്നെ ആദ്യം കയറി അങ്ങ് ചൊറിഞ്ഞു. എനിക്ക് ആ ചൊറിഞ്ഞതിൻ്റെ ഉദ്ദേശം നമുക്കറിയാം, മാന്ത് വാങ്ങാനാണ്. അങ്ങനെ തന്നെ ആദ്യം അനുക്കുട്ടീനെ ചെന്ന് കണ്ടപ്പോൾ പറഞ്ഞു, അനുക്കുട്ടിയൊക്കെ സീരിയലിൽ കാണുന്നതിൻ്റെ അത്രയും ഭംഗിയില്ലല്ലോ എന്ന് പറഞ്ഞു. നമുക്കറിയാം, അനുക്കുട്ടി സ്റ്റാർ മാജിക് എന്ന സ്റ്റേജ് ഷോയിലൂടെയും മറ്റ് പ്രോഗ്രാംസിലൂടെയും ഇനാഗുറേഷൻസിലൂടെയൊക്കെ വളരെ ഫേമസ് ആണ്. റീൽസ്, ഫോട്ടോഷൂട്ട് എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ്. സീരിയൽസിലുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും അധികം സ്റ്റാർ മാജിക്കിലൂടെ അനുക്കുട്ടി ഒരു വലിയൊരു ഫാൻ വേൾഡ് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അനുക്കുട്ടിയെ തൊട്ടാൽ തൊട്ടതാരെന്ന് അന്വേഷിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മുടെ അനീഷ് അണ്ണൻ ആദ്യം തന്നെ കയറി അനുക്കുട്ടിക്കിട്ട് തന്നെ ഒരു കൊട്ട് കൊടുത്തത്. ആ കൊട്ടേക്കുകയും ചെയ്തു. BIGBOSS SEASON7 reaction വീഡിയോകളിൽ ആദ്യത്തെ ആള് അനീഷായിരുന്നു. ആ സംഭവം കഴിഞ്ഞ് 2 മിനിറ്റ് കഴിയണതിന് മുമ്പ് ട്രോളുകളിലും അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരുടെയും ആദ്യത്തെ കണ്ടന്റായിട്ട് അനീഷ് മാറി. അപ്പൊ അനീഷിന്റെ ഉദ്യമം ജയിച്ചു. അനീഷ് പറഞ്ഞതുപോലെ തന്നെ ലാലേട്ടൻ പറഞ്ഞാണ് കയറ്റി വിട്ടത്, നിങ്ങൾ ഈ പറഞ്ഞ അകത്തുനിന്ന് കിട്ടിക്കോളൂ എന്ന്. അതുപോലെ തന്നെ ആദ്യത്തെ കൊട്ട് കിട്ടി. മാത്രമല്ല ഓരോരുത്തർ കയറി വരുമ്പോഴും അനീഷ് അത് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഓ ഇതാണ് ആള്, അതാണ് ആളെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അത്രയൊന്നും വേണ്ടി വന്നില്ല. വന്ന് ആദ്യത്തെ കണ്ടസ്റ്റന്റായിട്ട് അകത്ത് കയറിയത് അനീഷ്, രണ്ടാമത്തെ അനുക്കുട്ടി കയറി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അനീഷിന്റെ പടി തുടങ്ങി. ഇപ്പം ആര്യനുമാറ്റ് ഹൗസിൽ കിടന്ന് അടിയുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം ഒരു കോമണർ എന്ന രീതിയിൽ താഴ്ന്നു പോവാത്ത രീതിയിൽ അതിനകത്ത് ഒന്നാമത്തെ ദിവസം തന്നെ കണ്ടന്റ് ഉണ്ടാക്കി ചൊറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം, കൂടുതൽ ചൊറിഞ്ഞാൽ മാന്ത് കിട്ടും, പിടിച്ച് പുറത്തെറിയും. അതോർത്താൽ അനീഷിന് കൊള്ളാം. പക്ഷെ നമുക്കിത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. കാര്യം നമ്മൾ ഈ വെളിയിൽ പറയുന്നതൊന്നും അനീഷ് അറിയില്ല. കാര്യം അവിടെ ഫോണും ഇല്ല, കമ്മ്യൂണിക്കേഷൻ മാർഗങ്ങളൊന്നുമില്ല. ഇനി ഒരാഴ്ചയ്ക്ക് ശേഷം ലാലേട്ടൻ ഹൗസിനുള്ളിൽ കയറി കഴിഞ്ഞാൽ മാത്രമേ ഇവരുടെ പെർഫോമൻസിന് വെളിയിൽ എന്തെല്ലാം വാല്യൂ ഉണ്ടായിരുന്നു എന്ന് ഇവർക്ക് തന്നെ മനസ്സിലാവുകയുള്ളൂ. എന്തായാലും സിനിമാ നടൻ മുതൽ അങ്ങോട്ടുള്ള കോമണർ വരെ BIGBOSS SEASON7 എത്തിയിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് കളിക്കട്ടെ, ആരും ഒതുങ്ങിപ്പോവണ്ട. ഇപ്പം നമുക്ക് ആരുടെയും വിജയം പറയാൻ കഴിയുന്നതല്ല. R for Bigg Boss. Big ബോസിൽ R എന്ന അക്ഷരത്തിന് വലിയ പ്രാധാന്യം തന്നെ ഉള്ളതാണ്. റോബിൻ രാധാകൃഷ്ണൻ, റിയാസ്, രജിത്ത്, രഞ്ജിനി ഹരിദാസ് അതുപോലെ ഇത്തവണ കയറിയിട്ടുണ്ട്. രേണു sudhi അതേ റേഞ്ചിലുള്ള ഒരാളാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫോട്ടോഷൂട്ടും നടത്തി റാമ്പ് വാക്കും നടത്തി നിന്ന ഷോർട്ട് ഫിലിമുകളൊക്കെ എടുത്തുകൊണ്ടിരുന്ന് കുറേ പേരുടെ അറ്റൻഷൻ എടുത്തിട്ട് ഇപ്പം ഇന്ത്യയിൽ തന്നെയുള്ള ഏറ്റവും ബിഗ്ഗസ്റ്റ് റിയാലിറ്റി ഷോയിലായ എവിടെ എത്തിയിട്ടുണ്ട്? ബിഗ് ബോസിൽ എത്തിച്ചേർന്നിട്ടുണ്ട് രേണു sudhi. സുധിച്ചേട്ടന് നന്ദി പറഞ്ഞുകൊണ്ടാണ് കയറിയത്. ചത്താലും ആ മനുഷ്യന് സമാധാനം നീ കൊടുക്കൂലേടി, മതിയാക്കടി മതിയാക്ക്, അങ്ങേര് ചത്തല്ലേ, ഇനി എന്തിനാ ആ ഒരു റിയാക്ഷനാണ് ഇപ്പൊ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. രേണു സുധിക്കും പുറത്തുണ്ടാകുന്ന bigboss ഹൗസിൽ നിന്ന് വന്നിട്ട് പുറത്തുണ്ടാകുന്ന ഇമേജ് എന്താണെന്ന് നമുക്കറിയില്ല. രേണു സുധിയൊക്കെ കാശ് മാത്രം ലക്ഷ്യം കണ്ട് തന്നെയാണ് അതിനകത്ത് കയറുന്നത്. എന്തായാലും ശരി, ഇനി വൈൽഡ് കാർഡ് എൻട്രികളൊക്കെ വരും. എനിക്ക് കോമണറിനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ചൊറിഞ്ഞ നല്ല മാന്തും വാച്ച് പുറത്തു പോവാം. ഇനി ഒരു ദിവസം തീർന്നു, ഇനി 99 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് പേരുടെ വിധി മാറ്റി എഴുതുന്ന ഷോയാണ് bigboss. Bigg Boss season 7 ഏഴിന്റെ പണി കളികൾ തുടങ്ങി.